കമ്പംമെട്ട് വണ്ണപ്പുറം മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്.
Baby Hub. We are always here to improve your kids' childhood. Be a good parent for next era. Baby Hub, the complete baby store. Court Junction, Nedumkandam.
Kambammettu Vannappuram മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തികളിലെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തികളുടെ തുടക്കത്തിൽ തന്നെ വ്യാപക പരാതികൾ ഉയർന്നിരുന്നു. തൂക്കുപാലം മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തികളിലാണ് ഏറ്റവും കൂടുതൽ പരാതികൾ ഉണ്ടായത്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടത്തിയ ടാറിംഗ് മണിക്കൂറുകൾക്കകം പൊളിഞ്ഞുപോയത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ടാറിംഗ് പൊളിഞ്ഞുപോയതിനെ തുടർന്ന് നാട്ടുകാർ നിർമ്മാണ പ്രവൃത്തികൾ തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് അടിയന്തരമായി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മന്ത്രി പൊതുമരാമത്ത് വകുപ്പ് വിജിലൻസിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വിജിലൻസ് വിഭാഗം ശനിയാഴ്ച സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തുമെന്നാണ് സൂചന. ഇതിനിടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് പണം അനുവദിച്ചിട്ടുള്ള കിഫ്ബിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. നാട്ടുകാർ ചൂണ്ടിക്കാണിച്ച പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. News desk, A M news network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam.